ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കൂന്തൽ കിട്ടുമ്പോൾ ഇതുപോലെ റോസ്റ്റ് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും Shilgi blogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ 1/2 കിലോ കൂന്തൽ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ പിന്നാലെ ഇടുന്നുണ്ട് കേട്ടോ. അറിയാത്തവർക്കൊക്കെ അത് കണ്ട് കൂന്തൽ വൃത്തിയാക്കി എടുക്കാവേ. ഇനി ഒരു ചട്ടി അടുപ്പി വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഉലുവയാണ് ഇടുന്നത്. ഏകദേശം 1 സ്പൂണോളം ഇടുന്നുണ്ട്. ഇനി അതൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് സ്ലൈസാക്കി എടുത്ത് വെച്ചിരിക്കുന്ന സവോളയുണ്ട് 3 എണ്ണം വലുത്, അതും ഈ എണ്ണയ്ക്കകത്തിട്ട് നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കാം. സാധാരണ നമ്മൾ കൊഞ്ചൊക്കെ റോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇത് ചെയ്തെടുക്കുന്നത്. കൊഞ്ച് റോസ്റ്റിൻ്റെ അതേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇത് ചേരുവ വരുന്നത് കേട്ടോ. ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് സവോള ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഈ സവോള ഒന്ന് മൂത്ത് കിട്ടും. ആ സമയത്ത് ഞാൻ കുറേ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള മൂത്ത് വരുന്ന സമയത്ത് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ചതയ്ക്കണ്ട, കീറി അരിഞ്ഞെടുത്ത് വെച്ചാൽ മതിയേ. അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 5-8 ചുള വെളുത്തുള്ളി ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. വെളുത്തുള്ളി ഇഞ്ചി ഒന്നോടെ ഇടുന്ന ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഇത് നല്ലോണം ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം നല്ല മൂപ്പിച്ച് അതിൻ്റെ എല്ലാം പച്ചമണം മാറി കിട്ടണം. ഇപ്പോൾ സവോളയൊക്കെ നല്ല വഴണ്ടിട്ടുണ്ട്. ഒരുപാട് ഡാർക്ക് ബ്രൗൺ ആയിട്ട് വഴളിയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ആവശ്യത്തിന് തക്കാളി, 2 തക്കാളി വലുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ആ തക്കാളി ഇതിലേക്ക് ചേർക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തക്കാളിയും വഴണ്ട് കിട്ടുവേ. ഇനി മസാലയ്ക്ക് ആവശ്യമുള്ള പൊടിയാണ് ചേർക്കുന്നത്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയ്, പിന്നെ 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. എരിവ് വേണ്ടവർക്ക് സാധാരണ മുളക് പൊടിയും 1 ടീസ്പൂൺ ചേർക്കാവേ. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിലും അത്യാവശ്യം എരിവുള്ള പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ എടുക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി 1 സ്പൂൺ എടുക്കുന്നുണ്ട്, അതും ഇതിലേക്ക് ചേർക്കാം. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് 1 സ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ. ആ എരിവൊക്കെ ഇത് ബാലൻസ് ചെയ്ത് പൊയ്ക്കോളും. ഇനി നല്ലോണം ഇത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്നതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണേ.
എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇപ്പോൾ പൊടികളെല്ലാം നല്ല മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ ചേർത്ത് കൊടുക്കണം. പൊടികളുടെയൊക്കെ ഒരു മണം വരുന്ന സമയത്തേ ഇത് ചേർക്കാവുള്ളൂ. ഈ കറിക്ക് നല്ല കളറുണ്ടെങ്കിലേ റോസ്റ്റ് നല്ല ബ്രൗൺ കളറിൽ ഇരുന്ന് കിട്ടത്തുള്ളേ. അതിലേക്ക് ഞാൻ ഇപ്പോഴാണ് ഫ്രഷായിട്ട് 3 പച്ചമുളക് കീറിയതിടുന്നത്. അപ്പോഴാ പച്ചമുളകിൻ്റെ ടേസ്റ്റ് കൂടി ഇറങ്ങിക്കിട്ടും. ആദ്യമാണത് മൂത്ത് പോവും, അതുകൊണ്ടാണ് പിന്നീട് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ 1/2 കിലോ കൂന്തലിനുള്ളതാണ് ഞാൻ ഈ കണക്ക് പറഞ്ഞത്. ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് 1/2 കിലോ കൂന്തള. ഇനി ഇതും നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്ന് ഈ സമയത്ത് നോക്കണം കേട്ടോ. കൂന്തളിൽ ഈ മസാല എല്ലാം ഒന്ന് പിടിക്കുന്നവരെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കൊടംപുളിയുണ്ട്. 2 ചുള പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. എത്രയാണെങ്കിലും ഇതൊരു ഫിഷ് ഐറ്റമാണ്. ഇതിന് ശകലം നമ്മൾ തക്കാളി ചേർത്താലും ഇച്ചിരി കൊടംപുളി ചേർക്കണം, എന്നാലേ അതിൻ്റേതായ ഒരു ഉളുമ്പ് മാറി കിട്ടത്തുള്ളൂ. അത് ഞാൻ 2 എണ്ണമേ എടുത്തിട്ടുള്ളൂ വെള്ളത്തിൽ ഇട്ടത്. അതും അതിൻ്റെ വെള്ളവും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യണം. അതിനുശേഷം അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണേ. പച്ച കറിവേപ്പിലയും ചേർത്ത് നല്ല ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ഒരുപാട് നേരം ഇതിന് വേവില്ല. ഒത്തിരി നേരം വേവിച്ചാൽ ഇത് റബ്ബർ പോലെ ആയിപ്പോകും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചും മറിച്ച് വിട്ട് കുറച്ച് നേരം ഒരു 15 മിനിറ്റ് നേരം അതൊന്ന് കുക്കായി കിട്ടുന്ന ആ സമയം മാത്രം മതി. അപ്പോഴത്തേക്ക് നമുക്ക് കടിച്ച് തിന്നാൻ നല്ല പാകം കിട്ടും. ഇല്ലെങ്കിൽ റബ്ബർ പോലെ ഇരിക്കും കേട്ടോ ഈ കൂന്തളെ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണേ. സീ ഫുഡൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. ഇപ്പം അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ആകുമ്പോൾ ഞാൻ വീണ്ടും ഇളക്കിയിടാൻ വേണ്ടി തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ചു വയ്ക്കാം. പിന്നെ ഒരു 5 മിനിറ്റ് കൂടി മതി കേട്ടോ. എല്ലാം കൂടി ഞാൻ ഒരു 15 മിനിറ്റിൻ്റെ ആവശ്യമില്ല. പിന്നെ കുറച്ച് വെന്തോട്ടേന്നും കണ്ട പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടേ വീണ്ടും ഒന്നുകൂടി അടച്ചു വെക്കുക. അതിനുശേഷം ഞാനൊരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞ് തുറന്നിട്ടുണ്ട്. വാ, നല്ല വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഈ പാകമാകുമ്പോൾ തുറന്ന് വെച്ചിട്ട് നമുക്കൊന്ന് ഒലത്തി കൊടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ നല്ല ഡ്രൈ ആയ റോസ്റ്റ് കിട്ടുവേ. വളരെ കുറച്ച് സമയം മതി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാൻ. എല്ലാവരും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അത് വൃത്തിയാക്കി എടുക്കാൻ പോലും അധികം സമയം വേണ്ട, അത്രയ്ക്ക് ഈസി അത് വൃത്തിയാക്കി എടുക്കാനേ. ഇപ്പം തീർത്തും വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നുകൂടി ഡ്രൈ ആക്കുന്നുണ്ട്.
കൂന്തൽ റോസ്റ്റ് ഇപ്പോൾ പാകത്തിന് വെന്ത് നല്ല റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവ് ഡിഷിലേക്ക് മാറ്റണം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് കറിവേപ്പില വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാവേ. കറിവേപ്പില കുറച്ചുകൂടി ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇതേ മെത്തേഡിൽ തന്നെ ഞണ്ട് റോസ്റ്റും ഉണ്ടാക്കിയെടുക്കാം. ഏകദേശം മസാലയൊക്കെ ഇത് തന്നെയാണ് കേട്ടോ, വലിയ വ്യത്യാസമില്ല. ഞണ്ടും കൂന്തളും ചെമ്മീനും ഒക്കെ ഒരേ മസാലയിലാണ് റോസ്റ്റ് ചെയ്യുന്നത്. അറിയാത്തവർ ഈ ഒരു മസാല തന്നെ ട്രൈ ചെയ്ത് അത് ഉണ്ടാക്കി നോക്കിയാൽ മതി. ഏറ്റവും ടേസ്റ്റുള്ള സാധനവുമാണ് ഇത്. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ ഈ വേറെ റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. അതൊരു ഓക്കെ, ബൈ.